ഇപ്പൊ രണ്ടാമത് കൊടുന്നു. എന്താ ചെയ്യണം? ഞമ്മക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്.
പോലീസുകാരെ നോക്കുമ്പോ അതിലേറെ സുഖമാണ്, പെട്ടെന്ന് പെട്ടെന്ന് വണ്ടി വിട്ടിരും. ഇപ്പൊ പറഞ്ഞാല് സിഗ്നൽ സമയം കാണിക്കല്ലേ, ആ സമയത്തിന് തന്നെ വരി കൂടുകയാണ്.
പിന്നെ ലെഫ്റ്റ് ഓക്കെ അല്ല, ലെഫ്റ്റ് എല്ലായിടത്തും ബ്ലോക്കാണ്.
ഞാനിപ്പോൾ നിൽക്കുന്ന പെരിന്തൽമണ്ണ ബൈപ്പാസ് ജംഗ്ഷനിലെ സിഗ്നലിന് മുന്നിലാണ്. ഈ സിഗ്നൽ കാലങ്ങളായി മിഴി അടഞ്ഞ നിലയിലായിരുന്നു. ഇപ്പോൾ മിഴി തുറന്നു, വാഹനങ്ങൾക്ക് സുഗമമായി പോകാൻ സാധിക്കുമെന്നാണ് അധികൃതരുടെ നിരീക്ഷണം. ഈ സിഗ്നൽ സ്ഥാപിച്ചത് ഒരു മുന്നൊരുക്കമില്ലാത്തത് കൊണ്ട്, മുന്നൊരുക്കമില്ലാതെ സ്ഥാപിച്ചത് കൊണ്ട് ഈ സിഗ്നൽ കൊണ്ട് ഉദ്ദേശിച്ച ഫലം ചെയ്യില്ലെന്നാണ് വാഹനയാത്രികരും മറ്റും ബന്ധപ്പെട്ട ആളുകളും പറയുന്നത്. പെരിന്തൽമണ്ണയിലെ ഗതാഗതക്കുരുക്കിൽ നട്ടം തിരിയുന്ന വാഹനയാത്രികർക്ക് ഉപകാരപ്പെടുമെന്ന കണക്കുകൂട്ടലിലാണ് സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കുന്നത്. നഗരഹൃദയത്തിലെ സിഗ്നൽ ലൈറ്റ് യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്പെടുന്നുമുണ്ട്. കാലിക്കറ്റ് റോഡിലെ ബൈപ്പാസ് ജംഗ്ഷനിൽ സ്ഥാപിച്ച സിഗ്നൽ ലൈറ്റ് ഏറെക്കാലം തകരാറിലായിരുന്നു. ഇപ്പോൾ സിഗ്നൽ ലൈറ്റുകൾ വീണ്ടും മിഴി തുറക്കുകയാണ്. എന്നാൽ റോഡിന് ആവശ്യത്തിന് വീതിയില്ലാത്തതിനാൽ ഫ്രീ ലെഫ്റ്റ് വാഹനങ്ങൾക്ക് ഗുണകരമാവാൻ സാധ്യതയില്ല. മാത്രമല്ല, വാഹനങ്ങളുടെ നീണ്ട നിരയാണ് ദൃശ്യമാകുന്നത്. സിഗ്നൽ ലൈറ്റുകൾ ഏറെ ഉയരത്തിലായതിനാൽ അടുത്തെത്തുമ്പോഴാണ് വാഹന ഡ്രൈവർമാർ സിഗ്നൽ ലൈറ്റുകൾ കാണുന്നത് തന്നെ. ഇത് കുരുക്ക് മുറുകാൻ കാരണമാവുമെന്ന് ഓട്ടോ തൊഴിലാളികൾ പറയുന്നു.
ഇപ്പൊ രണ്ടാമത് കൊടുന്നു. എന്താ ചെയ്യണം? ഞമ്മക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. ബ്ലോക്ക് തന്നെയാണ്.
പിന്നെ ലെഫ്റ്റ് ഓക്കെ അല്ല, ലെഫ്റ്റ് എല്ലായിടത്തും ബ്ലോക്കാണ്. അങ്ങനെ വരുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ്ട് ഞങ്ങൾ ഓട്ടോറിക്ഷക്കാർക്കൊക്കെ.
പോലീസ് ഗതാഗതം നിയന്ത്രിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ കുരുക്ക് കൂടുതൽ മുറുകാനാണ് സാധ്യതയെന്ന് വഴിയാത്രക്കാരും പറയുന്നുണ്ട്. വെയിലും മഴയും വകവയ്ക്കാതെ ഗതാഗതം നിയന്ത്രിച്ചിരുന്ന ട്രാഫിക് പോലീസിന് ഇപ്പോൾ റോഡിൽ നിന്ന് മാറാൻ സമയമില്ലാത്ത സ്ഥിതിയാകും. സിഗ്നൽ സ്ഥാപിച്ചാൽ സമയകൃത്യത പാലിക്കാൻ കഴിയില്ലെന്ന ആശങ്കയാണ് ബസ് തൊഴിലാളികൾ പങ്കുവയ്ക്കുന്നത്.
സാധാരണ പോലീസുകാരെ നോക്കുമ്പോ അതിലേറെ സുഖമാണ്, പെട്ടെന്ന് പെട്ടെന്ന് വണ്ടി വിട്ടിരും. ഇപ്പൊ പറഞ്ഞാല് സിഗ്നൽ സമയം കാണിക്കല്ലേ, ആ സമയത്തിന് തന്നെ വരി കൂടുകയാണ്. മറ്റേ ഒരു പരിമിതി ഉണ്ട്, എന്ന് വെച്ചാല് പോലീസുകാരെ കണ്ടറിഞ്ഞ വിടേനു. ആദ്യത്തെ അത്ര ഇതില്ല ഇപ്പൊ. ആദ്യം പറഞ്ഞാല് നാല് വണ്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ബസ്സുകാരെ കണ്ട ബസ് ഒഴിവാക്കി വിടുവാണേ. ഇപ്പൊ ബസ്സുകാര് അങ്ങനെ നിൽക്കണ്ടല്ലേ.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നും പ്രവർത്തിക്കാത്ത ചൊവ്വാഴ്ച സിഗ്നൽ ലൈറ്റുകൾ മിഴി തുറന്നതോടെ അധികം വാഹനങ്ങളില്ലാതിരുന്നിട്ടും കുരുക്ക് മുറുകിത്തുടങ്ങിയിരുന്നു. വാഹനങ്ങളുടെ നീണ്ട നിര തന്നെയാണ് മാനത്തുമംഗലം ബൈപ്പാസ് റോഡിൽ ദൃശ്യമായത്. കൃത്യമായ മുന്നൊരുക്കത്തോടെ വേണം സിഗ്നൽ പ്രവർത്തിപ്പിക്കാനെന്നാണ് യാത്രക്കാരുടെ പക്ഷം. ബൈപ്പാസ് ജംഗ്ഷനിലെ വശങ്ങളിൽ വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യമൊരുക്കിയാൽ ഫ്രീ ലെഫ്റ്റ് പ്രയോജനപ്പെടുത്താനാവും. നാല് റോഡുകൾ സംഗമിക്കുന്ന ബൈപ്പാസ് ജംഗ്ഷനിൽ സിഗ്നൽ മിഴി തുറക്കുന്നതോടെ കുരുക്ക് മുറുകുമോ എന്ന ആശങ്കയാണ് ഓട്ടോ തൊഴിലാളികളും ബസ് തൊഴിലാളികളും നാട്ടുകാരും പങ്കുവയ്ക്കുന്നത്. ഈ ഭാഗത്തേക്കുള്ള റോഡ് വീതി കൂട്ടുകയും ചെയ്താൽ സിഗ്നൽ ഏറെ ഉപകാരപ്രദമാവും. സിഗ്നലിൽ ടൈമർ കൂടി സജ്ജീകരിക്കുന്നതോടെ വാഹനയാത്രക്കാർക്ക് ഉപകാരപ്പെടും. ദേശീയപാതയിൽ ഈ ഭാഗത്തെ റോഡിന് വീതി കൂട്ടാൻ നടപടി സ്വീകരിച്ചാൽ സിഗ്നൽ സംവിധാനം പൂർണ്ണമായും ഫലപ്രദമാവും.
ഏതായാലും കാലങ്ങളായുള്ള കാത്തിരിപ്പിനൊടുവിൽ സിഗ്നൽ ലൈറ്റുകൾ പ്രവർത്തിച്ചു തുടങ്ങുന്നത് ഏറെ ആശ്വാസമാവുകയാണ്. ബ്ലോക്ക് ഇപ്പോഴുമുണ്ട്. തലങ്ങും വിലങ്ങും വണ്ടി പോകേണ്ട അവസ്ഥയാണ്. സിഗ്നലിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്ന് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് എന്നാണ് വാഹനയാത്രികരും ബസ്സിലെ ഡ്രൈവർമാരുൾപ്പെടെയുള്ളവർ പറയുന്നത്. ഈ സിഗ്നൽ കൊണ്ട് പ്രയോജനം ഉണ്ടാകുമോ എന്ന കാര്യം വരുന്ന ആളുകളിലെ മനസ്സിലാക്കാൻ കഴിയും. ക്യാമറാമാൻ സുനിൽ മോഹനൊപ്പം ജബ്ബാർ വേണാട്ട്, CHANNEL10 news.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.